Bigg boss malayalam season 6 റസ്മിനാണ് പുറത്തു പോയെന്ന് ഇന്നലെ തന്നെ ഞാൻ വീഡിയോ ഇട്ടിരുന്നു. അത് ഏകദേശം 100% കൺഫേം ചെയ്യുന്ന ഒരു രീതിയിലോട്ട് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇതുകൂടാതെ മറ്റൊരു മത്സരാർത്ഥി കൂടി ബിഗ് ബോസിൽ നിന്നും പുറത്തായിരിക്കുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന കുറേ വീഡിയോകൾ. അതിൻ്റെ സത്യാവസ്ഥ എന്തെന്ന് അറിയത്തില്ല. പക്ഷേ മറ്റൊരു മത്സരാർത്ഥി പുറത്തായെന്നും അല്ലെങ്കിൽ അത് ശ്രീതുവാണ് അപ്സരയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നില്ല ഇന്ന് രണ്ട് എവിക്ഷൻ നടക്കുമെന്ന്. നിലവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് റസ്മിൻ ബായി മാത്രമാണ് ബിഗ് ബോസിനുള്ളിൽ നിന്നും പുറത്തു പോയിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇനി അങ്ങനെ എങ്ങാനും പുറത്തു പോയാൽ അപ്സര ആയിരിക്കും മേ ബി പോവാൻ ചാൻസ്. ശ്രീതുവിന് ഇപ്പോഴും അർജുൻ്റെ ആ ഒരു കോംബോ ഉള്ളത് കൊണ്ട് തന്നെ, മാത്രമല്ല ശ്രീതുവിനെ ഒരുപാട് പേര് ആ ഒരു ക്യൂട്ട്നെസ് ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെ ശ്രീതു അവിടെ നിലനിൽക്കാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. ടോപ്പ് 5-ൽ വരുമോ എന്നൊന്നും അറിയത്തില്ല. പക്ഷേ ഇപ്രാവശ്യത്തെ എവിക്ഷനിൽ അങ്ങനെ ശ്രീതു പോകാനുള്ള ചാൻസ് ഒന്നും കാണുന്നില്ല. അങ്ങനെ പോവുകയാണെങ്കിൽ തീർച്ചയായും അത് അപ്സരയായിരിക്കും. അപ്സരയ്ക്ക് അത് വലിയൊരു അടിയായിരിക്കും. കാരണം ടോപ്പ് 5 വരെ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു മത്സരാർത്ഥിയാണ് അപ്സര. ഏതായാലും അറിയത്തില്ല, എന്തെങ്കിലും ഒരു പുതിയ അപ്ഡേറ്റ് വരികയാണെങ്കിൽ ഞാൻ അറിയിക്കുന്നതായിരിക്കും. മറക്കാതെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.